Welcome back to Bigg Boss Malayalam season 6. അപ്പോൾ എല്ലാവരും ലോഞ്ച് എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും, മറക്കാതെ കാണണം. And after the launch episode നമ്മുടെ ഫസ്റ്റ് ഡേ സ്റ്റാർട്ടായി വിത്ത് എ ഗുഡ് ഡാൻസ് ഒക്കെ കൂടെ ആയിട്ട് എല്ലാം കൂടെ സ്റ്റാർട്ടായി. ആൻഡ് then ഫസ്റ്റത്തെ ഷോട്ട് കാണിക്കുന്നത് കിച്ചണിലായിരുന്നു. സോ കിച്ചണിൽ ഉണ്ടായത് എന്താ വെച്ചാൽ രതീഷ് കുമാർ വാസ് ടീസിങ് ജാൻമണി. എന്തോ ചുമ്മാ ഒരു ടോക്കായിരുന്നു, ബട്ട് ജാൻമണിയുടെ മൈക്ക് ഓൺ ആയിരുന്നില്ല. സോ ബിഗ് ബോസ് അനൗൺസ് ചെയ്തതും രതീഷ് കുമാർ ഓ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇമിറ്റേറ്റ് ചെയ്യണ്ടായിരുന്നു, which irritated Jaanmoni. But that was little too much എന്നാണ് നമുക്കും കാണുന്നവർക്കും ഫീൽ ആയത്. സിൻസ് അത് പറഞ്ഞു, പിന്നെ ജാൻമണി എന്താണ് എന്നെ ടീസ് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതോടെ വിടാമായിരുന്നു, പക്ഷേ വിട്ടില്ലായിരുന്നു. And which triggered till the smoking zone. എന്താ വെച്ചാൽ ജാൻമണിനെ സ്മോക്കിംഗ് സോണിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അയച്ചപ്പോൾ അവിടെ പറഞ്ഞത് she lighted the cigarette. അവിടെ ഗ്യാസ് സ്റ്റൗവിലായിരുന്നു cigarette light, which was wrong actually. ജാൻമണീൻ്റെ സൈഡിൽ അത് റോങ് ആയിരുന്നു. അതിനും രതീഷ് ഓവർ വയലൻ്റ് ആയി. I think he's taking the screen space very well, and അത് ചെയ്യണമല്ലോ, അതുകൊണ്ടല്ലേ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. So to cover up this fight Ratheesh Kumar കുറച്ച് ഹീറോസിനെ പോലെ ഇങ്ങനെ അഭിനയിച്ച് കാണിച്ചു, which was nice. He imitates അല്ലേ, which was actually a good thing. And അതിനെ like to gather that screen space Suresh Menon also try, എന്തോ ഹിന്ദിയിലൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല തോന്നുന്നു. പോട്ടെ, ഇനിയും സമയമുണ്ടല്ലോ. And the first person to enter into Bigg Boss confession room is Sreelekha. അവർക്കൊരു ഫ്ലവർ ഷവറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, because she is the first contestant to enter. Bigg Boss വിളിച്ചിട്ടാണ്. ആൻഡ് ഒരു കടലമിഠായും ഫ്ലവർ ഷവറൊക്കെ കിട്ടി. And the first task name was hero, to find the captain of the house. And captaincy ടാസ്കിൽ ആദ്യത്തെ ഫൗൾ ഗെയിം കളിച്ചത് നമ്മുടെ റോക്കി ബായും പിന്നെ എന്താണ് സിജോ ആയിരുന്നു. ആൻഡ് അവർ രണ്ടുപേരും കൂടെ ചേർന്ന് കൂട്ടുകളി കളിച്ചു എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, which is not fair because this is a first game. First ഗെയിമിൽ തന്നെ അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. ആൻഡ് then അതിനെ ലൈക്ക് കണ്ടത് പറഞ്ഞത് ജാസ്മിൻ, ബട്ട് പറയാത്തത് Noora, which turned out to be Noora's എന്താ പറയുക നോമിനേഷൻ ലിസ്റ്റിൽ വരാനുള്ള ഒറ്റ കാരണമായി നൂറ ഓപ്പൺ അപ്പ് ആയില്ല, ഓപ്പൺ അപ്പ് ആയില്ല എന്നാണ്. But she explained it very well. It is like her point of view whether to come up, give out the voice or not എന്നുള്ളത്. ജാസ്മിനെ തോന്നി, ജാസ്മിൻ പറഞ്ഞു. നൂറന് തോന്നി, തോന്നിയില്ല, നൂറ പറഞ്ഞില്ല, അത്രയേ ഉള്ളൂ. But one thing to notice is റോക്കിൻ്റെ the way he talks to everyone is not respectful. It was very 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 disrespectful. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആൻഡ് എല്ലാവരെയും പോടി വാടി പോടാന്നൊക്കെ പറഞ്ഞ് നമുക്ക് ലൈക്ക് it is ഇത്രയും പേര് കാണുന്ന ഒരു ക്യാമറ സ്പേസിൽ അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു.
It should have been little more respectful എന്നാണ്. ഫസ്റ്റ് എപ്പിസോഡും അല്ലേ, കുറച്ചും കൂടെ ആയിട്ടാണെങ്കിൽ okay, if they are friends, if they are very close, okay fine എന്ന് പറയാം. But that was not sounded very good. And then അതുകൊണ്ട് റോക്കി ഡയറക്റ്റ് നോമിനേഷനിൽ വന്നു. The captain of the house is Arjun Shyam, and captain ആവാൻ ഹെൽപ്പ് ചെയ്തത് ശ്രീരേഖ ഒബ്വിയസ്ലി. ആൻഡ് because അവർ നാല് പേരെ ഉണ്ടായിരുന്നു. And at the end it was fair enough, because അവർ രണ്ടുപേരും സ്റ്റാർട്ടിങ് തൊട്ടേ അങ്ങനെ കളിച്ചത് കൊണ്ടാണല്ലോ she help him. So captain നാല് ഹൗസസ്, നമ്മുടെ ലാലേട്ടൻ ഒരു നാല് ഹൗസിന് നാല് പേരിട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് ആ പേരിനിയും എന്താ റിവീൽ ആയിട്ടില്ല, എന്താണെന്ന് അറിഞ്ഞില്ല. Because contestants എല്ലാവരും വേറെ നെയിമാണ് വിളിക്കുന്നത്. ലാലേട്ടൻ ഇട്ടത് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, den, nest, tunnel and then power. So power was Bigg Boss കൊടുത്ത ഈ റൂമിൻ്റെ പേര് പവർ റൂം എന്നായിരുന്നു. ബാക്കിയെല്ലാം എന്നെ ലാലേട്ടൻ കൊടുത്ത നെയിംസ് ആണ്. പക്ഷെ അത് ഇനിയും വന്നില്ല എന്ന് തോന്നുന്നു. Might be I would have missed, I don't know. വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്, സോ that next എപ്പിസോഡിൽ നമുക്കറിയാൻ പറ്റുമല്ലോ. ആൻഡ് ഇവർ ഇത് എന്താണ് ഇങ്ങനെ ടീംസ് സ്പ്ലിറ്റ് ചെയ്തപ്പോൾ captain has the power to move ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ in to the power room. അത് പുള്ളിക്കാരൻ സെലക്ട് ചെയ്തത് കുക്കിംഗ് ടീമിനെയാണ്, because Sreerekha help him to win the game and she was in the cooking team. So that was fair enough. And ബാക്കിയുള്ളവരൊക്കെ ഓരോരോ റൂംസിലേക്കൊക്കെ ആക്കി. ആൻഡ് എന്താണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നതുകൊണ്ട് മാത്രം നമ്മുടെ ജിന്റോ കുറച്ച് ഓവറാക്കി, ഒരു ചായൻ്റെ പേരിൽ കുറച്ച് ഓവറാക്കുന്നുണ്ടായിരുന്നു. ലൈക്ക് റിയലി ഡ്രമാറ്റിക്. അതിനെ ഷിജോ വന്ന് ഹിയർ ഒരു സ്ക്രീൻ സ്പേസ് വേണമായിരുന്നു, നമ്മൾ കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. At the end of the day screen space എല്ലാവർക്കും ആവശ്യമാണ്, but I guess he is not understanding. കുറച്ച് പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ്സ് ആരാന്നുള്ളതും കൂടെ മെൻഷൻ ചെയ്യണം. ആൻഡ് ആര് പോയാൽ കൊള്ളാം എന്ന് അഭിപ്രായമുള്ളവർ അതിലൊരു അഭിപ്രായം കൂടെ മെൻഷൻ ചെയ്യണം. Let see if we have the same people in our mind. നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ആൻഡ് ഫേവററ്റിസം ആയി പോലെ. സോ ഇപ്പം തന്നെ ഫേവററ്റിസം ആവണത് അത്ര ശരിയല്ല. And all these people and then ended up with happy note, like എല്ലാവരും കൂടെ കളിക്കുന്നു, അങ്ങനെയൊക്കെ എൻഡ് ആയിട്ടുണ്ടായിരുന്നു. Will see, ഇനിയും കുറച്ചും കൂടെ ഞങ്ങൾ റേസ് തുടങ്ങാനുണ്ട്. Let's keep watching Bigg Boss season 6 in Disney Plus Hotstar.